നമസ്കാരം ശ്രീലക്ഷ്മിയാണ് ആധുനിക സ്ത്രീ എഴുത്തുകാരിൽ പ്രശസ്തയായ ഗ്രേസിയുടെ ചെറുകഥയാണ് പാവക്കുട്ടി ഫെമിനിസ്റ്റ് ചിന്താഗതിയുള്ള എഴുത്തുകാരി എന്ന നിലയിലാണ് മലയാള ഭാഷ ഗ്രേസിയെ ഏറ്റെടുത്തത് കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളും വിഹലതകളുമെല്ലാം കൃതികളിൽ ആവിഷ്കരിച്ച കഥാകാരിയാണ് ഗ്രേസി പെൺകുട്ടികളെ പ്രത്യേകിച്ച് ശാരീരിക വളർച്ചയ്ക്ക് അനുസരിച്ച് മാനസിക വളർച്ച എത്താത്ത കുട്ടികളുടെ പ്രശ്നങ്ങളാണ് ഈ കഥയിൽ പരാമർശിക്കുന്നത് കുട്ടികളെ എപ്പോഴും നമ്മൾ കാണുന്നത് കൊച്ചു കുട്ടികളായിട്ട് തന്നെയാണ് എത്ര വളർന്നാലും പക്ഷേ അതിനകത്ത് വലിയൊരു അപകടം ഒളിഞ്ഞിരിപ്പുണ്ട് അതായത് അവരുടെ ശാരീരിക വളർച്ചയെക്കുറിച്ച് കുട്ടികൾ ബോധവന്മാരാകണം എന്നുള്ളത് തന്നെയാണ് അതുകൂടെ മാതാപിതാക്കളുടെ കർത്തവ്യമാണ് മാത്രവുമല്ല ഫെമിനിസ്റ്റ് എഴുത്തുകാരി കൂടിയായതുകൊണ്ട് തന്നെ സമൂഹത്തിൽ സ്ത്രീ സുരക്ഷിതയല്ല എന്ന ഒരു സന്ദേശം കൂടി നൽകുകയാണ് ഈ കഥയിലൂടെ മാതാപിതാക്കളുടെ അമിതമായ സ്നേഹവും കരുതലും കുട്ടികളുടെ മാനസിക വളർച്ചയെ തടസ്സപ്പെടുത്തുന്നു എന്നുള്ളതാണ് ശരീരത്തിൻ്റെ വളർച്ചയോടൊപ്പം വളർച്ചയെത്തേണ്ടതാണ് മനസ്സും അങ്ങനെ മനസ്സിൻ്റെ വളർച്ച ഉണ്ടാവാതിരിക്കുമ്പോൾ ഉള്ള അപകടത്തെക്കുറിച്ചാണ് ഈ കഥയിൽ പറയുന്നത് കഥയിലേക്ക് പോകാം പാവക്കുട്ടി പുറത്തേക്കിറങ്ങുമ്പോൾ അമ്മ പിന്നെയും ഓർമ്മിപ്പിച്ചു ആര് വന്ന് ബെല്ലടിച്ചാലും വാതിൽ തുറക്കരുതേ അറിയുന്നവരാണെങ്കിൽ പോലും ജനാല തുറന്ന കാര്യം പറഞ്ഞാൽ മതി അച്ഛനും അമ്മയും എത്രയും വേഗം മടങ്ങി വരും മകൾ തലയാട്ടി അകത്തുനിന്ന് വാതിലടച്ച് കുറ്റിയിടന്ന ശബ്ദം കേട്ടിട്ടേ അമ്മ മുറ്റത്തേക്ക് ഇറങ്ങിയുള്ളു അച്ഛനും അമ്മയും ഗേറ്റ് കടന്ന് മറഞ്ഞപ്പോൾ അവൾ കയ്യിലിരുന്ന പാവക്കുട്ടിയോട് പറഞ്ഞു കേട്ടില്ലേ സുന്ദരി ആര് വന്നാലും വാതിൽ തുറക്കരുത് പാവക്കുട്ടി ഒരു കണ്ണടച്ച് ചിരിച്ചു അതിൻ്റെ പട്ടുപോലത്തെ മുടിയിലും നക്ഷത്ര കണ്ണുകളിലും മിനുത്ത കവളിലും ഉമ്മ വെച്ച് അവൾ നനുത്ത മന്ദഹാസത്തോടെ ഓർത്തു പന്ത്രണ്ടാമത്തെ പിറന്നാളിന് അച്ഛൻ ഈ സുന്ദരി വാങ്ങി തന്നതിന് അമ്മ എന്തെല്ലാം ആണ് പറഞ്ഞത് എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവില്ല നോക്കൂ നമ്മുടെ മകൾക്ക് ഒരു പതിനേഴിൻ്റെ പൊലിമയുണ്ട് പക്ഷേ അവളുടെ പ്രകൃതം ഏഴോ എട്ടോ വയസ്സായ കുട്ടിയുടേതും നിങ്ങൾ അവളെ ഒരിക്കലും മുതിരാൻ സമ്മതിക്കുന്നില്ലെന്ന് വെച്ചാൽ എന്താ ചെയ്യുക ഒരമ്മയുടെ ആദ്യം നിങ്ങൾ എങ്ങനെ അറിയാനാണ് അവൾ ഉറങ്ങിയെന്ന് കരുതിയാണ് അമ്മ തുടങ്ങിയത് ഉറക്കി ഒന്ന് പൊട്ടിച്ചിരിച്ചാൽ എന്തെന്ന് തോന്നിയതാണ് പക്ഷെ വേണ്ടെന്ന് വെച്ചു അച്ഛൻ എന്താണ് പറയുന്നതെന്ന് കേൾക്കാമല്ലോ പക്ഷേ അച്ഛൻ്റെ ശബ്ദത്തിൽ നിറയെ സങ്കടമായിരുന്നു ഇക്കുറിയും അവൾ എന്നെക്കൊണ്ട് സത്യം ചെയ്യിച്ചിരുന്ന നളിനി ഒരു നിമിഷം നിശബ്ദനായിരുന്നു അച്ഛൻ ഒരു സ്വകാര്യത്തിൻ്റെ കിളിവാതിൽ മെല്ലെ തുറന്നു എന്തോ എനിക്കറിയില്ല പാവക്കുട്ടികളെ കാണുമ്പോൾ എനിക്ക് വാങ്ങാതിരിക്കാൻ കഴിയുന്നില്ല നളിനി തൊടുത്ത പാവക്കുട്ടികൾ എന്നെ എന്നെവിടേക്കോ കൂട്ടിക്കൊണ്ടു പോകുന്നു എൻ്റെ കുട്ടിക്കാലം കളിപ്പാട്ടങ്ങൾക്ക് അന്യമായിരുന്നുവല്ലോ മുഖം കയ്യിൽ ഒളിപ്പിച്ച് അച്ഛൻ കുനിഞ്ഞിരുന്നു നനങ്ങിയ സ്വരത്തിൽ അമ്മ പിറുപിറുത്തു പക്ഷേ കാലം വളരെ മോശമാണ് രവി പിന്നെ വെറുതെ അച്ഛൻ്റെ തലമുടിക്കിടയിലൂടെ വിരലുകൾ ഓടിച്ച് നെടുവീർപ്പെട്ടു തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ അമ്മ എന്തിനാണ് ഇങ്ങനെ വേവലാതിപ്പെടുന്നതെന്ന് അമ്പരം പോഴേക്കും ഉറക്കം മഞ്ഞൻ തുള്ളി പോലെ കൺപീലികൾക്കിടയിലൂടെ ഊർന്നിറങ്ങിയിരുന്നു കിടപ്പുമുറിയിലെ അലമാരയിൽ നിരന്നിരുന്ന പാവക്കുട്ടികളോട് അവൾ ആ ചോദ്യം ആവർത്തിച്ചു അച്ഛനോട് ചാഠ്യം പിടിച്ചിട്ട് അവൾ നേടിയതായിരുന്നുവല്ലോ അവരെയൊക്കെയും സന്തോഷവും സങ്കടവും ഒക്കെ അവൾ അവരോടൊപ്പമുള്ളതാണ് പങ്കുവെച്ചതും എന്നിട്ടും അവരൊക്കെയും അവളുടെ ചോദ്യത്തിൽ നിന്ന് നേരിയ മന്ദഹാസത്തോടെ തെന്നി അകന്ന് വേറെ ഏതോ ലോകത്തേക്ക് നോട്ടമൂന്നി നിശബ്ദരായി നിന്നതേ ഉള്ളൂ അവളുടെ വലിയ കണ്ണുകൾ പൊടുന്നനെ നിറഞ്ഞു നിലത്തു പടരുന്ന ചോര കണ്ട് അവൾ പേടിച്ച് കരഞ്ഞു പരിഭ്രമിച്ച് ഓടിവന്ന അമ്മയും വിറങ്ങലിച്ച് നിന്നുപോയി പിന്നെ അവളെ ചേർത്ത് നിർത്തി സാന്ത്വനിപ്പിച്ചു സാരില്ല ഇതെല്ലാ പെൺകുട്ടികൾക്കും ഉണ്ടാകുന്നതാ അതിൻ്റെ അർത്ഥം മോള് വലിയ പെണ്ണായി എന്നാ അത് പക്ഷേ അവൾക്ക് തീരെ ഇഷ്ടമുള്ള കാര്യമായിരുന്നില്ല അമ്മയുടെ പദം വന്ന അടിവയറ്റിൽ മുഖം അമർത്താനും അച്ഛൻ്റെ മടിയിൽ കയറിയിരുന്ന് ക്ലാസ്സിലെ നുണുങ്ങു വിശേഷങ്ങൾ വിളമ്പാനും എപ്പോഴും ഇഷ്ടപ്പെട്ടിരുന്നു പിന്നീട് പലപ്പോഴും അമ്മ അവളെ ശാസിച്ചു മതി മതി നീ ഇപ്പോൾ അത്ര ചെറിയ കുട്ടിയൊന്നുമല്ല അല്ല അപ്പോഴൊക്കെയും അച്ഛൻ സൗമ്യമായി പ്രതിഷേധിച്ചു എന്തിനാ നളിനി ആവശ്യമില്ലാത്ത വിലക്കുകൾ അമ്മ അച്ഛനെ തുറച്ചു നോക്കി ആവശ്യമില്ലാത്തതോ എപ്പോഴോ അമ്മയുടെ കണ്ണുകൾ തുളുമ്പാൻ തുടങ്ങി ശബ്ദം ചിലമ്പിക്കുകയും ചെയ്തു ഈശ്വര ഈ കുട്ടി എങ്ങനെയാണ് ഈ ലോകത്തെ നേരിടുക മങ്ങിയ ചിരിയോടെ അച്ഛൻ അമ്മയുടെ തോളിൽ തട്ടി സാരമില്ല ഒക്കെ ശരിയാവും കോളിംഗ് വെല്ലിൻ്റെ കിളി ചിലച്ചപ്പോൾ അവൾ ജാലകത്തിരശീല നീക്കി പാളി നോക്കി അയൽപ്പക്കത്തെ ക്രിക്കറ്റ് കളിക്കാരൻ ചേട്ടനാണ് കോളേജിൽ പഠിക്കുന്ന അയാൾ അവളെ കാണുമ്പോഴൊക്കെ ചിരിക്കും എന്തെങ്കിലും കുശലം പറഞ്ഞ് അടുത്തു വരികയും ചെയ്യും ജനാലയിൽ മുഖമുയർത്തി അവൾ ചോദിച്ചു എന്തേ അയാൾ പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു കുട്ടിയുടെ അച്ഛനും അമ്മയൊക്കെ എവിടെയാ പോയത് അപ്പുറത്തെ അങ്കിളിനും ആൻറ്റിക്കും ഒരാക്സിഡൻ്റ് ഉണ്ടായത് അറിഞ്ഞില്ലേ ആശുപത്രിയിലേക്ക് പോയതാ കുട്ടി എന്താ പോകാതിരുന്നത് എനിക്ക് പേടിയാ അവളുടെ കയ്യിലെ പാവക്കുട്ടിയെ നോക്കി അയാൾ ചോദിച്ചു കുട്ടിക്ക് പാവക്കുട്ടികളെ ഇഷ്ടമല്ലേ അവൾ നാണിച്ച് ചിരിച്ചു നാലു പാടും പതറി നോക്കി അയാൾ പറഞ്ഞു കുട്ടിക്ക് ഞാൻ ജീവനുള്ള ഒരു പാവക്കുട്ടിയെ തരാം അവളുടെ മുഖം അപ്പോൾ വിരിഞ്ഞ ഒരു പൂ പോലെയായി ശരിക്കും അയാളുടെ ശബ്ദം ഇടറി ഒവ് എവിടെ അവളുടെ ശബ്ദത്തിലെ കിളന്ന കൗതുകം അയാളുടെ നെഞ്ചിൽ ഒരു ഭാരമായി വന്നു വീണു എന്നിട്ടും അത് അവഗണിച്ച് അയാൾ പിറുപിറുത്തു എൻ്റെ മുറിയിലിരിക്കുക വന്നാൽ എടുത്തു തരാം പാവക്കുട്ടിയെ മെല്ലെ താഴെ വെച്ച് അവൾ ആഹ്ലാദത്തോടെ വാതിൽ വലിച്ചു തുറന്നു